ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട Kavumkandam Jayan Aashan. ഇന്നൊരു പ്രത്യേക വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. അതായത് ഇന്ന് ഈ പറമ്പിലൂടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടന്നപ്പോൾ ആണ് എനിക്ക് തോന്നിയത് നിങ്ങളെ ഈ ചെടിയെപ്പറ്റിയും ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയും പറയണമെന്ന്. അങ്ങനെ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് ഞൊട്ടാഞൊടിയൻ എന്ന് പറയുന്ന ചെടിയുടെ അടുത്താണ്. ഇതാണ് ഞൊട്ടാഞൊടിയൻ. ഇതാണ് ഞൊട്ടാഞൊടിയൻ്റെ കായ. ഇത് മൂത്ത് വരുന്നു. അങ്ങനെ അമിത ഞൊട്ടാഞൊടിയൻ ഞാൻ പറമ്പിൽ നട്ടിട്ടുണ്ട്. നിങ്ങളവർക്ക് ഇതെന്താണ് സംഭവമെന്ന് അത് നിങ്ങളെ പരിചയപ്പെടുത്തി തരാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പണ്ടൊക്കെ കുട്ടികൾ ഇതിൻ്റെ കായ് ഇങ്ങനെ പറിച്ചിട്ട്, ഇതിങ്ങനെ കായ് ഇങ്ങനെ പറിച്ചിട്ട് അത് നെറ്റിയാൽ അടിച്ച് പൊട്ടിക്കുമ്പം ടപ്പേ ടപ്പേ എന്ന് ഒച്ച കേൾക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അതിനെ ദുർവിനിയോഗം നടത്തുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇതിൻ്റെ ഈ കായ ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിനകത്തെ കുരു, ഇതിനകത്ത് ഒരു കുരുവുണ്ട്. ആ കുരുവെടുത്ത് രാവിലെ വെറും വയറ്റിൽ നമ്മൾ കഴിക്കണം. ഇതാണ് കുരു. ഈ കുരുവെടുത്ത് നമ്മൾ വെറും വയറ്റിൽ രാവിലെ കഴിക്കുമ്പോൾ വയറ് വീർക്കൽ, ഗ്യാസ് കെട്ടൽ, അങ്ങനെ കാര്യങ്ങളെല്ലാം മാറിക്കിട്ടും. വയറൊതുങ്ങി നല്ല കരാട്ടെ ബ്ലാക്ക് ബെൽറ്റുകാരുടെ കൂട്ട് വയറായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ, ഞൊട്ടാഞൊടിയൻ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞൊട്ടാഞൊടിയൻ പറിച്ച് വെറുതെ നെറ്റിയാൽ ഉടച്ച് പൊട്ടിച്ച് ഇനി മുതൽ കളയരുത്. നിങ്ങൾ വെറും വയറ്റിൽ രാവിലെ ഞൊട്ടാഞ്ഞൊടിയൻ ഒരു 3 കാ പറിച്ചിട്ട് അതിനകത്തെ പരിപ്പ് കഴിക്കുക. പിന്നെ ഒരു 3 മണിക്കൂർ കഴിഞ്ഞേ ഭക്ഷണം കഴിക്കാവുള്ളൂ. അപ്പോൾ പ്രഭാതം പൊട്ടി വിരിയുന്നത് അങ്ങ് കഴിച്ചോണം. 6 മാസത്തിനുള്ളിൽ വയറ് ചുരുങ്ങി നല്ല കരാട്ടെ ബ്ലാക്ക് ബെൽറ്റുകാരുടെ കൂട്ട് വയറാകും. ഇതാണ് ഞൊട്ടാഞ്ഞൊടിനെ പറ്റി ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്പെഷ്യൽ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.